ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ 34 സൈസിലുള്ള ബ്ലൗസ് കട്ടിംഗ് ആണ് കാണിക്കുന്നത് കേട്ടോ. നോർമൽ ബ്ലൗസ് കട്ടിംഗ് ആണ്. അപ്പോൾ ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനെ സ്റ്റിച്ചിങ് കുറച്ചൊക്കെ അറിയുന്നവർക്ക്, ബ്ലൗസ് സ്റ്റിച്ചിങ് മാത്രമായിട്ട് പഠിച്ചിട്ടില്ല, എനിക്കത് തയ്ക്കാനായിട്ട് പറ്റില്ല, അങ്ങനെയൊന്നും വിചാരിക്കേണ്ട. നമുക്കെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എളുപ്പത്തിൽ തന്നെ നമ്മൾ ലൈനിങ് ഇല്ലാത്ത തുണിയിലാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ലൈനിങ് ഉള്ള തുണിയിൽ എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ ആദ്യം ഞാൻ കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനലിൽ കയറി കണ്ടു നോക്കാം. ഇപ്പോൾ 34 സൈസിൽ ഞാനിപ്പോൾ നമ്മുടെ തുണി, നമുക്ക് ആവശ്യമായിട്ടുള്ള തുണി രണ്ട് വശമായിട്ടാണ് മടക്കിയിട്ടിട്ടുള്ളത്. അപ്പോൾ അത് 8.5 ഇഞ്ചാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. പ്ലസ് 2 ഇഞ്ചും കൂടെ കൂടുതലായിട്ട് എടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം 8 ഇഞ്ച് മാർക്ക് ചെയ്തു. എന്നിട്ട് ഞാൻ 1 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം വീണ്ടും 1 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തുണി ആദ്യം വിരിച്ചിടേണ്ടത് ഇതേപോലെയാണ്. ഈ ഒരു അളവിൽ നമ്മൾ വിരിച്ചിടുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കത് കട്ട് ചെയ്യുന്ന സമയത്ത് അങ്ങനെ എത്രയാണ് മൊത്തം എടുക്കേണ്ടതെന്നുള്ളൊരു ഡൗട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ ഇതേപോലെ നമ്മൾ തുണിയിലൊന്ന് മാർക്ക് ചെയ്തിട്ടതിന് ശേഷം അതേപോലെ തുണി വിരിച്ചിടുക. എന്നിട്ട് നമ്മൾ ബാക്കിയുള്ള അളവൊക്കെ അതിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഞാനിതിൻ്റെ ലെങ്ത്ത് എടുത്തിട്ടുള്ളത് 13.5 ഇഞ്ചാണ്. പ്ലസ് 1 ഇഞ്ചും കൂടെ കൂടുതലെടുത്തിട്ടുണ്ട്. അങ്ങനെ 14.5 ഇഞ്ചാണ് ഞാനിവിടെ ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കത് ഇതേപോലെ ഒന്ന് സ്കെയിൽ വെച്ചിട്ടൊന്ന് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിതുപോലെ മാർക്ക് ചെയ്തിട്ടുള്ളത് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് ഈ തുണി എങ്ങനെയാണ് വിരിച്ചിടേണ്ടത്, അത് എത്ര അളവിലാണെന്ന് മടക്കിയിടേണ്ടതെന്നുള്ളതൊക്കെ കാണിക്കാനായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു 3 ലൈൻ വരച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വരച്ചിടണ്ട, വെറുതെ നമ്മൾ തുണി മടക്കി വെച്ചിട്ട് അതിന് മുകളിൽ അളവെടുക്കുകയാണെങ്കിൽ അങ്ങനെയായാലും കുഴപ്പമില്ല. ഇപ്പോൾ ഞാനിതിൻ്റെ നെക്കിൻ്റെ വണ്ണം എടുത്തിട്ടുള്ളത് 3 ഇഞ്ചാണ് കേട്ടോ. അത് ഞാൻ വീനെക്കാണ് സ്റ്റിച്ച് ചെയ്യുന്നത്, അതുകൊണ്ട് ഞാൻ 3 ഇഞ്ച് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് അത്ര വേണ്ടാന്നുണ്ടെങ്കിൽ 2.75 2.5 ആയിട്ട് എടുത്താൽ മതി. ഇനി ഞാനിവിടെ നമ്മുടെ ഷോൾഡറിൻ്റെ ഒരു വണ്ണം എടുക്കുന്നത് ഞാനൊരു 4.75 കേട്ടോ. 4.75 അതല്ലെങ്കിൽ 5.5, 5.5 അല്ല 5. അപ്പോൾ 4.75 എടുക്കുക, അതല്ലെങ്കിൽ 5 എടുക്കാം. കുറച്ച് വണ്ണമുള്ളവരൊക്കെ ആണെങ്കിൽ 5 എടുക്കാം. ഞാനിവിടെ 4.75 എടുത്തിട്ടുള്ളത്. താഴേക്ക് 5.5 മാർക്ക് ചെയ്ത് കൊടുക്കുക. നമുക്ക് കൈക്കുഴിക്കായിട്ട് ആവശ്യമുള്ള അത് 5.5 മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളിനി സ്ട്രെയിറ്റ് ആയിട്ട് വരച്ച് കൊടുക്കാനൊന്നുമില്ല. നമ്മളെ തുണി കറക്റ്റ് അളവിൽ വണ്ണത്തിലാണ് വിരിച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. എങ്കിലും ഞാനിതേപോലെ ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ അതിലെത്ര എങ്ങനെയാണ് മാർക്ക് ചെയ്യേണ്ടത് എന്നുള്ളത് കാണിക്കണമല്ലോ. അപ്പോൾ ഞാനിതുപോലെ ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നമുക്കിവിടെ മെഷർമെൻറ്റ് എടുക്കേണ്ട കാര്യമില്ല. ഞാനത് തുണി അങ്ങനെ തന്നെ ആദ്യം വരച്ചിട്ടത് കൊണ്ടാണ്. ബാക്കിലെ പാർട്ടാണ് നമ്മളിപ്പോൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ലെങ്ത്ത് നെക്കിൻ്റെ ലെങ്ത്ത് 8 ഇഞ്ചാണ്. അതേപോലെ തന്നെ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് താഴേക്ക് വരച്ച് കൊടുക്കുക. നമ്മൾ മുകളിലുള്ള 3 ഇഞ്ച് തന്നെയാണ് വണ്ണം താഴെയും വരുന്നത് കേട്ടോ. വീനക്കാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അത് ഇതേപോലെ വീനക്ക് ഇതേപോലെ ഒന്ന് വരച്ച് കൊടുക്കുക. സ്കെയിൽ വെച്ചിട്ട് വരച്ച് കൊടുത്തില്ല, അതേപോലെ വരച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ ടാപ്പ് എടുത്തിട്ട് ഇതേപോലെ നമ്മൾ വി ഷേപ്പ് വരച്ചിട്ടുണ്ടല്ലോ, അവിടെ നിന്ന് ടാപ്പ് വെച്ചിട്ട് നടുവായിട്ടൊന്ന് ടാപ്പൊന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ സെൻറ്റർ ഭാഗത്ത് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്കൊന്ന് കർവ് ചെയ്തിട്ടൊന്ന് വരച്ചെടുക്കണം ചെറുതായിട്ട്, അതായത് ഒരു കാലിഞ്ചെങ്കിലും ഇതേപോലെ ഒന്ന് വരച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് നമ്മൾ കാലിഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് താഴെ ആവശ്യമുള്ളത് ഒരു 6.5 6.75 നമുക്ക് വേണ്ടത്. ഞാനിവിടെ 6.5 എടുത്തിട്ടുള്ളത് കേട്ടോ. 6.5 എടുത്തു. പിന്നെ നമ്മൾ പ്ലസ് ഒരു ഇഞ്ചും കൂടെ ചേർത്തു. അതിന് ശേഷം ഒരു ഇഞ്ചും കൂടെ വണ്ണം കൂടുതലെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മൊത്തം 8.5 ഇഞ്ചാണ് താഴെ എടുത്തിട്ടുള്ളത്. 6.5 എടുത്തതിന് ശേഷം 1 ഇഞ്ച് മാർക്ക് ചെയ്തു. പിന്നെ നമ്മൾ 1.5 ഇഞ്ച് മാർക്ക് ചെയ്തു. അപ്പോൾ 9 ഇഞ്ച്, 1 ഇഞ്ച്, അതുപോലെ തന്നെ 1 ഇഞ്ചും കൂടെ, അങ്ങനെ 10 ഇഞ്ചാണ്, 11 ഇഞ്ചാണ് നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് 9 ഇഞ്ചിൽ നിന്ന് 1 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അതിൽ നിന്ന് നമ്മൾ താഴേക്കൊന്ന് ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുക. ഇനി നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം ഇതേപോലെ ഒന്ന് കാലിഞ്ച് വിട്ട് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ കൈക്കുഴിക്കായിട്ട് 1.5 ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ടൊന്ന് സ്കെയിൽ വെച്ച് വരച്ചു കൊടുക്കുക. 2.5 ഇഞ്ച് അതല്ലെങ്കിൽ 2.25 അവിടെ നിന്ന് നമ്മളിത് ഷേപ്പ് ചെയ്തിട്ട് കൈക്കുഴി ഒന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. 2.25 മാർക്ക് ചെയ്തിട്ട് അവിടെ നിന്നാണ് നമ്മൾ കൊടുക്കേണ്ടത്, ഒന്ന് ഷേപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ ഒരു 1.5 ഇഞ്ച് നമ്മൾ കൈക്കുഴി എടുത്തിട്ടുണ്ട്. അതിന് മുകളിൽ കൂടെ വേണം വരച്ചു കൊടുക്കാനായിട്ട്. പിന്നെ നമുക്ക് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തുണി അങ്ങനെ അധികം വേസ്റ്റായി പോകുന്നില്ല കേട്ടോ. നമ്മൾ ആദ്യം തുണിയിൽ അളവെടുത്തിട്ട് മടക്കി വെച്ചിട്ട് അതിന് മുകളിലാണ് നമ്മൾ ഈ മെഷർമെൻറ്റൊക്കെ കൊടുത്തിട്ടുള്ളത്. വീനക്ക് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് അത് ചെറുതായിട്ട് കർവ് ചെയ്ത് വരച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ മുകളിൽ കൂടെയാണ് വരച്ച് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇനി നമ്മൾ ഷോൾഡറിൻ്റെ ആ ഒരു കാലിഞ്ചും കൂടെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഫുള്ളായിട്ട് നമ്മൾ ബാക്ക് പാർട്ട് കട്ടിങ് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ ഇത് വെച്ചിട്ടാണ് ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. ഇതിൽ നമുക്കിനി ഒന്നും ചെയ്യാനില്ല. ഇത് നമ്മളിനി ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്തെടുക്കുമ്പോൾ അതേപോലെ തന്നെ ഇത് മുകളിൽ വെച്ച് കൊടുക്കുക. ഇതിൽ കുറച്ച് അളവൊക്കെ നമുക്ക് ഇത്തിരി വ്യത്യാസം വരും. അപ്പോൾ അത് ഇത് വെച്ച് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് 34 സൈസ് ആണ് കേട്ടോ ഈ ബ്ലൗസിൻ്റെ വണ്ണം വരുന്നത്. ഇതേപോലെ നമ്മൾ ഫ്രണ്ട് പാർട്ടിന് മുകളിലായിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുക. നമ്മുടെ നെക്കിൻ്റെ ഭാഗം വരുന്നൊരു ഭാഗമുണ്ടല്ലോ, അവിടെ കാലിഞ്ച് വിട്ടിട്ടാണ് താഴേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നെക്ക് ഇവിടെ മുട്ടി നിന്നിട്ട് താഴേക്ക് വരുന്തോറും കാലിഞ്ച് ഒന്ന് കൂടുതലായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഭാഗം നമുക്കൊരു ഓപ്പണായിട്ട് വരുന്നതാണല്ലോ. അപ്പോൾ അവിടെ നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ.
സ്കെയിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ വെറുതെ നമ്മളൊന്ന് വരച്ചു കൊടുക്കുകയെങ്കിലും ചെയ്യാം. അപ്പം ഞാനിവിടെ സ്കെയിൽ വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിൽ വേറെ ഒന്നും ചെയ്യാനില്ല കേട്ടോ. താഴെ നമ്മൾ 1 ഇഞ്ച് കൂടുതലായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ചെയ്യാൻ തന്നെ നമുക്ക് എളുപ്പമായിരിക്കും. പിന്നെ നമുക്കിതിൻ്റെ കൈക്കുഴിയുടെ ഭാഗമുണ്ടല്ലോ, അവിടെ നമ്മൾ 3/4 ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. 3/4 ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിന് താഴെയായിട്ട് 1.75 ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ താഴെ 1.75 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളത് കട്ട് ചെയ്യുന്ന സമയത്ത് അതിലൂടെ നമ്മളിപ്പോൾ ഇതിൽ കാണിക്കുന്ന അതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമുക്ക് താഴെ ഭാഗത്ത് നമ്മൾ മാർക്ക് ചെയ്തിട്ടില്ലല്ലോ, അതും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിന് മുൻപായിട്ട് നമ്മുടെ നെക്കിൻ്റെ അവിടെ നിന്ന് താഴേക്ക് ഇതേപോലെ 1/4 ഇഞ്ച് വിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇത് നമുക്ക് കട്ടിങ് വരുന്ന കട്ട് ചെയ്യണം, ഓപ്പൺ സൈഡായിട്ട് ഹുക്ക് ഇടുന്ന ഭാഗമാണല്ലോ ഫ്രണ്ട് പാർട്ടിൽ. അപ്പോൾ ഹുക്ക് ഇടുന്ന ഭാഗം നമ്മളിതുപോലെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ താഴേക്ക് 1 ഇഞ്ച് വീതം നമ്മളിതുപോലെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളത് സ്കെയിൽ വെച്ചിട്ടൊന്ന് വരച്ചെടുക്കുക. അപ്പോൾ ഇതേപോലെ വരച്ചെടുത്തതിന് ശേഷം ഇനി നമുക്ക് ബാക്ക് പാർട്ട് ഒന്ന് മടക്കി കൊടുക്കാം. ഇത് മടക്കി കൊടുത്തതിന് ശേഷം നമുക്ക് പട്ട വരാനുള്ള ഒരു ഭാഗമുണ്ടല്ലോ, അത് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒരു 4 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. 3 ഇഞ്ച് നമ്മൾ സെൻറ്റർ ഭാഗത്തായിട്ട് മാർക്ക് ചെയ്യുക, അറ്റത്തായിട്ട് നമ്മൾ 4 ഇഞ്ച് കൂടെ മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മളിതൊന്ന് യോജിപ്പിച്ചെടുക്കുക. സ്ട്രെയിറ്റ് ആയിട്ടല്ല, നമ്മൾ 4 ഇഞ്ച് പിന്നെ 3 ഇഞ്ച് പിന്നെ 4 ഇഞ്ചാണ്. അപ്പോൾ അതിനനുസരിച്ച് ആ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്ത് കൊടുക്കുക. നമുക്ക് ആ പട്ട വരുന്നൊരു ഭാഗമുണ്ടല്ലോ ഫ്രണ്ട് ഭാഗത്തിൽ, ആ ഒരു ഭാഗമാണത്. ഇനി നമുക്ക് ബാക്ക് പാർട്ടിൽ ഒന്ന് നിവർത്തിയിട്ടതിന് ശേഷം നമുക്ക് നെക്കിൻ്റെ വണ്ണം, ഷോൾഡറിൻ്റെ വണ്ണം, കൈക്കുഴിയൊക്കെ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ കൈക്കുഴി 9 ഇഞ്ചും പ്ലസ് 2 ഇഞ്ചും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടല്ലോ, അതുവരെയാണ് നമ്മൾ കൈക്കുഴി വരച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ 3/4 ഇഞ്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. ആ 3/4 ഇഞ്ച് വരെ നമ്മൾ കൈക്കുഴി ഒന്ന് നീട്ടി വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് അത് ആ ഒരു ഭാഗത്തു നിന്നാണ് നമ്മൾ കട്ട് ചെയ്ത് വരേണ്ടത് കേട്ടോ. അതായത് നമ്മളിപ്പോൾ താഴെ 1.75 മുകളിൽ 3/4 മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ 1.75 വരെ നമ്മൾ മാർക്ക് ചെയ്തിട്ട് അതിലൂടെയാണ് നമ്മൾ കട്ട് ചെയ്ത് വരേണ്ടത്. ഇപ്പോൾ ഞാൻ പട്ടയുടെ ഒരു ഷേപ്പ് കാണിക്കാനാണ് ഇങ്ങനെ വരച്ചിട്ടുള്ളത് കേട്ടോ. നമ്മൾ പട്ട കട്ട് ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ അറ്റത്തോട് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ഏറ്റവും അറ്റം ആ ഒരു ഭാഗത്തോട് തന്നെയാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു പട്ടയുടെ ഒരു ഷേപ്പ് കാണിച്ചു തരാനായിട്ടാണ് അങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുള്ളത്.
ഇപ്പോൾ നമ്മൾ 1.75 എടുത്തിട്ടുണ്ടല്ലോ, അവിടെ വരെ നമുക്ക് പട്ട കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നെക്കിൻ്റെ വണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ വണ്ണം 3 ഇഞ്ചാണ് വണ്ണം എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ താഴേക്ക് ഒരു 7 ഇഞ്ച് അല്ലെങ്കിൽ ഒരു 7.25 എടുക്കുക. ഞാനിവിടെ ഒരു 7.25 എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുക. വീനക്ക് നമ്മൾ ആദ്യം വരച്ച അതേപോലെ തന്നെ സ്കെയിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ സെൻറ്റർ ഭാഗത്ത് ഇതേപോലെ ഒന്ന് ടാപ്പ് വയ്ക്കുക. ഒന്ന് മടക്കിയതിന് ശേഷം സെൻട്രലായിട്ട് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. 1/4 ഇഞ്ച് ഉള്ളിലേക്കായിട്ട് വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് അതൊരു വരച്ച ഷേപ്പിലാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. ആദ്യം കാണിച്ച അതേപോലെ തന്നെയാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഈ ബാക്ക് പാർട്ട് ഉണ്ടല്ലോ, അത് നമുക്കതിന് മുകളിൽ നിന്നായിട്ട് എടുക്കാം. അതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു പട്ടമൊക്കെ ഉണ്ടല്ലോ, അത് അതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ വരച്ച അറ്റത്ത് വരച്ചിട്ടുണ്ടല്ലോ, 1.75 കൂടുതൽ എടുത്തിട്ടുണ്ടല്ലോ, അതിലൂടെ തന്നെ വരച്ച് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അതേപോലെ അതിൽ കാണിക്കുന്ന അതേപോലെ കട്ട് ചെയ്തെടുക്കുക. ഇത് നമുക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എളുപ്പമായിരിക്കും ചെയ്യാനായിട്ട്. അപ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ ആദ്യമായിട്ട് ഇങ്ങനെ നമ്മൾ ഫസ്റ്റ് അളവെടുത്ത് തുടങ്ങില്ല, അതേപോലെ ഫ്രണ്ട് പാർട്ടിന് അളവെടുത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ബാക്ക് പാർട്ട് വെച്ചിട്ട് നമുക്ക് ഇതേപോലെ തന്നെ മെഷർമെൻറ്റ് എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ആ പട്ട ഉണ്ടല്ലോ, കട്ട് ചെയ്തെടുത്ത പട്ട നമ്മളിതുപോലെ ഒന്ന് രണ്ട് ഭാഗമാക്കി എടുക്കുക. അതിന് ശേഷം നമുക്ക് പട്ടയ്ക്ക് വയ്ക്കാനായിട്ട് ഇതിന് മാച്ചായിട്ടുള്ള തുണി 2 പീസ് വെച്ചിട്ട് വേണം. അപ്പോൾ ഓരോ ഭാഗത്തും 3 3 പീസാണ്, മൊത്തം 6 പീസാണ് വേണ്ടത്. അപ്പോൾ 2 പീസ് ലൈനിങ് തുണി, അതല്ലെങ്കിൽ ഇതിന് മാച്ചായിട്ടുള്ള ഏതെങ്കിലും തുണിയായാലും മതി. ഇതിൽ തുണി ഉണ്ടെങ്കിൽ അതായാലും മതിയാവും കേട്ടോ. എങ്ങനെ വന്നാലും നല്ല ഭാഗത്തേക്ക് ഈ സെയിം കളറ് നമ്മുടെ ബ്ലൗസിൻ്റെ ഒരു ഇതിൽ തന്നെ തുണി കളറായിട്ട് കിട്ടണം. ഉള്ളിലേക്ക് ലൈനിങ്ങിൻ്റെ തുണിയായാലും മതി. ഇനി നമുക്ക് 2.75 ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ടക്കിന് ആവശ്യമായിട്ടുള്ളതാണ് കേട്ടോ. ടക്ക് കട്ട് ചെയ്യുമ്പോൾ കുറേ ആൾക്കാർക്ക് സംശയമുള്ളതാണ്, അങ്ങനെ അറിയാറില്ല. നമ്മളിതിൽ കാണിക്കുന്ന അതേപോലെ തന്നെ ടക്ക് മാർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കറക്റ്റ് ടക്ക് നമുക്ക് കിട്ടും. അപ്പം ഞാനിവിടെ 2.75 ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം 1 ഇഞ്ച് മാർക്ക് ചെയ്തു. പിന്നെ നമ്മൾ 1 ഇഞ്ചും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ 3 മാർക്കാണ് ഇതുപോലെ വന്നിട്ടുള്ളത്. ഇനി നമ്മൾ നടുവൊന്നതുപോലെ മടക്കി കൊടുക്കുക. അതിന് ശേഷം നെക്കിൻ്റെ അറ്റത്തേക്ക് നമ്മൾ മുട്ടിച്ച് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സെൻറ്റർ ഭാഗത്ത് കറക്റ്റ് നമുക്ക് കിട്ടും. ഈ ഒരു ടക്കിൻ്റെ ലെങ്ത്ത് 2 ഇഞ്ചാണ് വേണ്ടത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ താഴത്ത് മാർക്ക് ചെയ്തിട്ട് ടക്കുണ്ടല്ലോ, അതൊരു 3 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്യുക. 2.75 അല്ലെങ്കിൽ ഒരു 3 ഇഞ്ച്, അതിലും കൂടെ കുറേ ആയി കഴിഞ്ഞാൽ നമ്മുടെ ടക്കിൻ്റെ ഷേപ്പൊക്കെ മാറിപ്പോകും. അപ്പോൾ ഞാനിവിടെ 3 ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഒരു 1 ഇഞ്ച് കൂടുതൽ എടുത്തിട്ടുണ്ടല്ലോ, ആ രണ്ട് വശത്തേക്ക് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ വലിയ ടക്കാണത് കേട്ടോ, കുറച്ച് വീതിയായിട്ടുള്ള ടക്കാണ്. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ എടുത്തിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്.
ഇനി നമ്മൾ സെൻറ്ററിൽ ടക്ക് ഇതുപോലെ നല്ല മാർക്ക് ചെയ്ത് കൊടുക്കുക. ലെങ്ത്ത് വരുന്നത് 2 ഇഞ്ചാണ്. അതേപോലെ തന്നെ കൈക്കുഴിയുടെ അവിടെ നിന്നുള്ള ടക്ക് ഉണ്ടല്ലോ, കുറച്ച് ലെങ്ത് ആയിട്ടുള്ള ടെക്കാണ്, അതൊരു 4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളിതുപോലെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ചു കൊടുക്കുക. ആകെ നമ്മളെ ടക്കുകൾ തമ്മിലുള്ള അകലം 2 ഇഞ്ചാണ് വരേണ്ടത് കേട്ടോ. മൊത്തം ഈ ഒരു 3 ടക്കും തമ്മിലുള്ള അകലം. ഞാനിപ്പോൾ ഇത് ഇങ്ങനെ വെച്ച് നോക്കി, അപ്പോൾ 2 ഇഞ്ച് തന്നെയാണ്. അതേപോലെ തന്നെ മറ്റേ ടക്കും കൂടെ വെച്ച് നോക്കുക, 2 ഇഞ്ച് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൽ കൂടെ കുറേയൊക്കെ ആണെങ്കിൽ നമ്മുടെ ടക്കിൻ്റെ ഷേപ്പൊക്കെ മാറിപ്പോകും കേട്ടോ. ഇതേപോലെ ചെയ്ത് നോക്കണമെങ്കിൽ നല്ലൊരു ടക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനും നമ്മുടെ ബ്ലൗസ് നമുക്ക് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഞാൻ ടെക്കൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഈ ഒരു മാർക്ക് അപ്പുറത്തേക്ക് വരണം. അപ്പോൾ ഞാൻ ടെക്കൊന്ന് നല്ല കട്ടിയിൽ തന്നെ ചോക്ക് വെച്ച് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിതുപോലെ തിരിച്ചിട്ടിട്ട് മറുവശത്തേക്ക് അതിൻ്റെ മാർക്കൊന്ന് അടയാളപ്പെടുത്തിയെടുക്കുക. അതിന് ശേഷം നമ്മൾ തിരിച്ചിട്ടിട്ട് ആ മാർക്ക് അതുപോലെ തന്നെ അങ്ങോട്ട് വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അത് ആ ഒരു ഷേപ്പിൽ തന്നെ നമ്മൾ വരച്ചു കൊടുക്കുക. മാർക്ക് വന്നിട്ടുള്ള ആ ഒരു അടയാളം വന്നിട്ടുണ്ടാവും. അപ്പോൾ അതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. സ്ലീവിന് നമുക്ക് ആവശ്യമായിട്ടുള്ള ലെങ്ത്ത് 5 ഇഞ്ചാണ് സ്ലീവിൻ്റെ ലെങ്ത്ത് എനിക്ക് വേണ്ടത്. ഞാൻ 2 ഇഞ്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ 2 ഇഞ്ചിൽ ഇതുപോലെ എടുക്കുക. എന്നിട്ട് നമുക്ക് താഴേക്ക്, അതായത് സ്ലീവിൻ്റെ വണ്ണം താഴെ എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. പല ആൾക്കാർക്കും പല അളവ് തന്നെയാണ് വരിക. അപ്പോൾ 34 ഇഞ്ചിൽ ഇതേ അളവിൽ തന്നെ സ്ലീവ് വരില്ല, പല വണ്ണത്തിനനുസരിച്ചൊക്കെ ആയിരിക്കും വരിക. അപ്പോൾ ഇനി താഴേക്ക് കൈക്കുഴിയുടെ ഭാഗം ഉണ്ടല്ലോ, അവിടേക്ക് ഒരു 3 ഇഞ്ച്, ഏറ്റവും താഴെ നമുക്കൊരു 7 ഇഞ്ചും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളിതുപോലെ സ്ട്രൈറ്റ് ആയിട്ടൊന്ന് വരച്ചെടുക്കുക. 2 ഇഞ്ച് മുകളിൽ, താഴെ മുകളിലേക്ക് 2 ഇഞ്ചിലാണ് വിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. സ്ട്രൈറ്റ് ആയിട്ട് ഇതേപോലെ നമ്മളിപ്പോൾ 2 ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് അവിടെ നിന്നാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതേപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ കാണിക്കുന്ന അതേപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. താഴേക്ക് നമ്മളെ ആകെ ഇതിൻ്റെ വണ്ണം എത്രയാണ് അതേപോലെ തന്നെയാണ് ഞാൻ മാർക്ക് ചെയ്തിട്ടുള്ളത്. കൂടുതലൊന്നും എടുത്തിട്ടില്ല, നമുക്ക് ആവശ്യമായിട്ടുള്ള വണ്ണമാണ്. അപ്പോൾ അത് മുഴുവനായിട്ട് ഞാനിതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ജസ്റ്റ് നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്യുന്ന ഭാഗത്ത് ചെറുതായിട്ടൊരു കട്ടിങ് കൊടുക്കുക. അപ്പോൾ 34 സൈസിലുള്ള നോർമൽ ബ്ലൗസ് കട്ടിംഗ് ആണ് കാണിച്ചിട്ടുള്ളത്. സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ വേറെ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ടും കൂടെ ആകുമ്പോൾ നന്നായിട്ട് ലെങ്ത്ത് കൂടും. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.